ലോകത്തിലെ ഏറ്റവും വലിയ പൂവാണ് ശവപുഷ്പം എന്നറിയപ്പെടുന്ന പൂവ്. വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഈ പൂങ്കുല ഇപ്പോൾ ഇടുക്കി രാമക്കൽമേട്ടിലെത്തിയാലും കാണാൻ കഴിയും. ഇതോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പൂവായ റഫ്ലേഷ്യ അർണോൾഡിയെയും കണ്ട് പരിചയപ്പെടാം.
ഇതാണ് ടൈറ്റാൻ ആറം എന്ന ഭീമൻ പൂവ്. ഇതിന് ഏകദേശം മൂന്ന് മീറ്റർ വരെ ഉയരം വെക്കാൻ കഴിയും. ടൈറ്റാൻ ആറം ഇന്തോനേഷ്യയിലെ സുമാത്രയിലെ മഴക്കാടുകളിൽ നിന്നുള്ളതാണ്. ഇവ വളരെ അപൂർവമായി മാത്രമേ പുഷ് പുഷ്പിക്കാറുള്ളൂ. സാധാരണയായി ഏഴ് പത്ത് വർഷത്തിലൊരിക്കൽ മാത്രം. പൂങ്കുല ഏതാനും ദിവസങ്ങൾ മാത്രമേ നിലനിൽക്കൂ. ശവപുഷ്പമെന്നും ഇത് അറിയപ്പെടുന്നു. വിരിയുമ്പോൾ ചീഞ്ഞ മാംസത്തിന്റെ രൂക്ഷമായ ഗന്ധം പുറപ്പെടുവിക്കുന്നു. പക്ഷെ നമ്മുടെ ഇടുക്കിയിലെ ഈ ഭീമൻ പൂങ്കുല സുഗന്ധമാണ് പരത്തുന്നത്. അതിന് കാരണം ഇത് മനുഷ്യനിർമ്മിതമാണ്. പ്രിൻസ് ഭുവനചന്ദ്രൻ എന്ന കലാകാരനാണ് ഈ അപൂർവ കലാസൃഷ്ടി നടത്തിയിട്ടുള്ളത്. മൂന്ന് മീറ്ററോളം ഉയരത്തിൽ തകിടും തുണിയും മറ്റും ഉപയോഗിച്ചാണ് സൃഷ്ടി പൂർത്തീകരിച്ചത്.
എന്നാൽ ഇന്ത്യയിൽ ഉണ്ടാകാത്ത ഒരു സാധനം കുട്ടികൾക്ക് കാണാൻ കാണാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയത്. നേരത്തെയും സ്കൂളുകൾക്കും മറ്റ് ഇതിനു വേണ്ടിയൊക്കെ പല ഇത് ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ അതിന്റെ ഡീറ്റെയിലുകൾ കണ്ടുപിടിച്ച്, അപ്പോൾ അതിന്റെ അതേ വലിപ്പത്തിലും ഉയരത്തിലും ഇതാണ്ട് ഒരു ഒന്നര മീറ്ററോളം വലിപ്പം വെക്കുന്ന ഒരു പൂവാണ്. ഏതാണ്ട് പന്ത്രണ്ട് അടിയോളം ഹൈറ്റ് വെക്കും.
ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പൂവ് കൂടി കാണാം. റഫ്ലേഷ്യ. ഇതിന് ഒരു മീറ്ററിലധികം വ്യാസവും പത്ത് കിലോഗ്രാം വരെ ഭാരവുമുണ്ടാകാം. ഇവ ഇലകളോ തണ്ടുകളോ വേരുകളോ ഇല്ലാത്ത ഒരു പരാദ സസ്യമാണ്. ഇതും അതേ പകിട്ടോടുകൂടി തന്നെ പ്രിൻസ് നിർമ്മിച്ചിട്ടുണ്ട്.
ഏറ്റവും വലിയ പൂവും പൂങ്കുലയും അവർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സൃഷ്ടിയും കൂടെ ഉണ്ടാക്കി. ഇതും ഇരുമ്പ് ചട്ടി ഷീറ്റുകൾ ഇരുമ്പ് തകിടിൽ റെഡിയാക്കി എടുത്തിട്ട് അകത്ത് അതിന്റെ ആ താമര ഇതൾ പോലുള്ളൊരു ഇതുണ്ടാക്കി. ഇത് പൂക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒന്നും കാണാനൊന്നും കഴിയില്ല, കാരണം അത്രയ്ക്കും സ്മെല്ലായിരിക്കും.
വ്യത്യസ്തങ്ങളായ നിരവധി നിർമ്മിതികൾ പ്രിൻസ് ഇതിനു മുമ്പും നടത്തിയിട്ടുണ്ട്. ഇവയെല്ലാം വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ വേറിട്ട കാഴ്ചയായി നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും അപൂർവങ്ങളായ ഈ പൂക്കളെ കാണുവാൻ വരും ദിവസങ്ങളിൽ നിരവധി പേർ എത്തുമെന്നാണ് പ്രിൻസിന്റെയും കുടുംബത്തിന്റെയും പ്രതീക്ഷ. Cityvision, Nedumkandam.